കാവ്യയുടെ സഹോദരൻ വന്നു കഴിഞ്ഞ് നാളെ മാത്രമേ കാവ്യയുടെ അച്ഛൻ മാധവൻ്റെ ചടങ്ങുകൾ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നാളെ മാത്രമേ അദ്ദേഹത്തിനെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇതിനോടകം തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ കാര്യഗൗരവം അത്ര തീരെ ഇല്ലെങ്കിലും മാമാട്ടി ഇപ്പോൾ അപ്പൂപ്പനെ അന്വേഷിക്കുന്നുണ്ട്. അവളുടെ കളിക്കൂട്ടുകാരൻ ഇന്ന് സ്കൂളിൽ പോയില്ല. പതിവായി എല്ലാവരും വിഷമത്തിലാണ്. എന്താണെന്ന് അന്വേഷിച്ചെത്തുകയാണ് ഇപ്പോൾ മാമാട്ടി. കാവ്യയുടെ ഒക്കത്തിരിക്കുന്നുണ്ടെങ്കിലും എല്ലാവരും അന്വേഷിച്ച് പോകുന്നുണ്ടെങ്കിലും മാറി മാറി ചോദിക്കുന്നുണ്ട് അപ്പൂപ്പൻ എവിടെയാണെന്ന്, അപ്പൂപ്പൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. കാരണം വയ്യാതെ കിടന്നൊരു മനുഷ്യനല്ല, പെട്ടെന്ന് പൊടുന്നനെ ഹൃദയാഘാതം വന്നൊരാളാണ്. എല്ലാവരോടൊപ്പം കളിച്ചു ചിരിച്ചിരുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് ചോദിക്കുന്നത്. ആരാധകരും അത് തന്നെയാണ് അന്വേഷിക്കുന്നതും പറയുന്നതുമെല്ലാം. കാരണം കാവ്യയുടെ അച്ഛൻ എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നവർക്കൊക്കെ തന്നെയും മറുപടികളില്ല. ഹൃദയാഘാതമായിരുന്നു രാത്രി, അത് മാത്രമാണ് പറയാനുണ്ടായിരുന്നത്. മറ്റൊന്നും ഇതിനു പിന്നാലെ പറയാനുമില്ല. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ചോദിക്കുന്ന വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. ആരാധകർക്ക് വളരെയധികം തന്നെ നന്നായി അറിയുന്ന രണ്ടു പേരാണ് ദിലീപും കാവ്യയും. അതിനേക്കാൾ ഉപരി ഇവരുടെ വീട്ടുകാരെക്കുറിച്ചും പ്രേക്ഷകർക്കറിയാം. കാവ്യക്കെല്ലാമെല്ലാമായിരുന്ന അച്ഛൻ തന്നെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നീലേശ്വരം സ്വദേശിയാണെങ്കിലും മകൾക്ക് വേണ്ടിയാണ് കൊച്ചിയിലേക്കും ചെന്നൈയിലേക്കും എത്തിയത്. മാമാട്ടിയുടെ പ്രിയ കളിത്തോഴനാണ് എന്ന് തന്നെ പറയണം. മാമാട്ടിയെ കാണാൻ വേണ്ടിയാണ് ചെന്നൈയിലേക്ക് പോലും താമസം മാറിയെത്തിയത്. മാമാട്ടിയുടെ സ്കൂൾ വിശേഷങ്ങൾക്കൊക്കെ തന്നെയും ചുക്കാൻ പിടിക്കുന്നത് മാധവൻ തന്നെയാണ്. പലപ്പോഴും ഇത് dileep പറഞ്ഞിട്ടുണ്ട്, ഞാൻ വീട്ടിലുണ്ടാവാറില്ല. എന്നാൽ കാവ്യയുടെ ഫോൺ എടുത്ത് നോക്കുമ്പോഴോ കാവ്യ അയക്കുന്ന വീഡിയോ എടുത്ത് നോക്കുമ്പോഴോ അതിൽ കാവ്യയുടെ അച്ഛൻ ഷർട്ടില്ലാതെ പോകുന്നത് വരെ കാണാൻ പറ്റുന്നു. ഹായ് ഗൈസ് എന്നൊക്കെ പറഞ്ഞ് മഹാലക്ഷ്മി വീഡിയോ എടുക്കുന്നതാണ്. കാവ്യയുടെ അച്ഛൻ ഇതൊന്നും അറിയില്ല. അവളെന്തോ കുറുമ്പ് കാണിക്കുകയാണെന്ന് പറഞ്ഞ് അദ്ദേഹം അതുവഴി നടന്നു പോകും, അത് ശ്രദ്ധിക്കില്ല. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്, പറയുന്നുമുണ്ട്. ആരാധകർ ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. നിലവിൽ തന്നെ ഇപ്പോൾ എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയാണ്, എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണമെന്നത്. ഇത്രയും അധികം ആരോഗ്യവാനായിരിക്കുന്നൊരു മനുഷ്യൻ എങ്ങനെ പെട്ടെന്ന് മരിക്കാൻ സാധിക്കുന്നു? അത് വിശ്വസിക്കാൻ പറ്റുന്നൊരു വാർത്തയായി തന്നെ തോന്നുന്നില്ല എന്നാണ് എല്ലാവരും പ്രതികരിക്കുന്നത്. വലിയ മുതിർന്നവർക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, പിന്നെ ആ കുഞ്ഞുമകൾ എങ്ങനെ വിശ്വസിക്കും? മാമാട്ടിയുടെ ആ ചോദ്യത്തിന് മുന്നിൽ ആർക്കും ഒരു മറുപടിയുമില്ല. അവളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനാണ്. സ്കൂളിലെ എല്ലാ വിശേഷങ്ങളും മാമാട്ടി ഓടി വന്ന് പറയുന്നൊരു വ്യക്തിയാണ് കാവ്യയുടെ അച്ഛൻ. ആ സന്തോഷം എപ്പോഴും കാവ്യയുടെ അച്ഛൻ്റെ കൂടെ കാണും. അദ്ദേഹത്തിന് അവസാന നാളുകളിൽ തൻ്റെ ചെറുമകളോടൊപ്പം കളിച്ചു ചിരിച്ച് നിൽക്കാൻ പറ്റിയത് തന്നെ അദ്ദേഹത്തിനെ സംബന്ധിച്ചൊരു വലിയ സന്തോഷം തന്നെയാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം സന്തോഷത്തോടെയാണ് പോയത്. തൻ്റെ രണ്ട് മക്കളും നല്ല നിലയിലെത്തി. രണ്ട് ചെറുമക്കളെയും കണ്ടു. നല്ല രീതിയിൽ തന്നെ അവരെ കണ്ട് കണ്ണടയ്ക്കാൻ സാധിച്ചു. വലിയ വേദനയോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ തന്നെ മരിക്കാനും സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമുള്ള മരണമായി തന്നെ കാണുന്നുവെന്ന് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.